മുപ്പത് വീടുകൾ വാഗ്ദാനം ചെയ്തു, ഫണ്ടും പിരിച്ചു, പക്ഷേ അക്കൗണ്ടിൽ കാശില്ല. ഉള്ളത് വെറും എൺപത്തിയെട്ട് ലക്ഷം മാത്രം. കണക്കുകൾ പ്രകാരം പിരിച്ചത് അഞ്ച് കോടിയോളം രൂപയാണ്. അപ്പോൾ ബാക്കി എവിടെ? പണം പിരിക്കാൻ ഗ്രൗണ്ടിലിറങ്ങി പണിയെടുത്തവർ ചോദ്യശരങ്ങൾ എയ്യുമ്പോൾ ഉത്തരമില്ലാതെ ഇരുട്ടിൽ തപ്പുകയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം. വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ഒരു വേദനയോടെ അല്ലാതെ ഓർക്കാൻ കഴിയാത്തവരാണ് നമ്മൾ മലയാളികൾ. ദുരന്ത ബാധിതർക്ക് സഹായം വാഗ്ദാനം ചെയ്തുകൊണ്ട് നിരവധി പേരാണ് അന്ന് രംഗത്തെത്തിയത്. യൂത്ത് കോൺഗ്രസ് മുപ്പത് വീടുകൾ വെച്ചു നൽകാമെന്നേറ്റു. പക്ഷേ അതിനുവേണ്ടി നടത്തിയ ഫണ്ട് പിരിവ് എത്തി നിൽക്കുന്നതാവട്ടെ സമാനതകളില്ലാത്ത സാമ്പത്തിക തട്ടിപ്പിലും. ആകെ അക്കൗണ്ടിൽ വന്നത് എൺപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണെന്നാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. പക്ഷേ മണ്ഡലം കമ്മിറ്റികൾ പിരിച്ചെടുത്ത സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയ തുക കണക്ക് കൂട്ടുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ വാദം വ്യാജമാണെന്ന് തെളിയും. മുണ്ടക്കൈയിൽ എട്ട് ലക്ഷം രൂപയുടെ മുപ്പത് വീടുകൾ, അതിനായി സംസ്ഥാന കമ്മിറ്റി പിരിച്ചെടുക്കുന്ന രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയും ഒപ്പം സ്പോൺസർഷിപ്പിലൂടെ ലഭിക്കുന്ന തുകയും ഉപയോഗിക്കാമെന്നായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരുന്നത്. ഇതിനായി ഒരു മണ്ഡലം കമ്മിറ്റി രണ്ട് ലക്ഷം രൂപ വീതം പിരിച്ചെടുക്കണമെന്ന നിർദ്ദേശവും വെച്ചു. നിർദ്ദേശിച്ച തുക പിരിച്ചു നൽകാൻ കഴിയാത്ത മണ്ഡലം പ്രസിഡന്റുമാരെ സ്ഥാനത്ത് നിന്ന് നീക്കാനും നിർദ്ദേശമുണ്ടായിരുന്നു. ഭൂരിഭാഗം കമ്മിറ്റികൾ നിർദ്ദേശിച്ച തുകയും ചില കമ്മിറ്റികൾ നിർദ്ദേശിച്ചതിന്റെ ഇരട്ടിയിലധികം തുകയും പിരിച്ചു നൽകിയതായാണ് റിപ്പോർട്ടുകൾ. കോഴിക്കോട് സൗത്ത് അസംബ്ലി കമ്മിറ്റി നാല് ദശാംശം മൂന്ന് ലക്ഷം രൂപ, കുറ്റ്യാടി മണ്ഡലം കമ്മിറ്റി മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ, വടകര മണ്ഡലം കമ്മിറ്റി രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ, ഇരിക്കൂർ തളിപ്പറമ്പ് മണ്ഡലം കമ്മിറ്റികൾ രണ്ട് ദശാംശം അഞ്ച് ലക്ഷം വീതം എന്നിങ്ങനെ പോകുന്നു പിരിച്ചെടുത്ത പണത്തിന്റെ കണക്കുകൾ. ഇത് മാത്രം കൂട്ടിയാൽ പതിനഞ്ച് ലക്ഷം രൂപ വരും. അങ്ങനെയാണെങ്കിൽ നൂറ്റി നാൽപ്പത് മണ്ഡലം കമ്മിറ്റികൾ ശരാശരി രണ്ടര ലക്ഷം വെച്ച് പിരിച്ചെടുത്താൽ തന്നെ മൂന്നര കോടി അക്കൗണ്ടിൽ കാണേണ്ടതല്ലേ? ഇതുകൂടാതെ വിദ്യാർത്ഥി സംഘടനയായ കെ എസ് യു വഴിയും മറ്റ് സംഘടനകൾ വഴിയും പിരിവ് നടന്നിട്ടുണ്ട്. അടൂരിൽ കെ എസ് യു പ്രവർത്തകർ രണ്ട് ലക്ഷം പിരിച്ചു നൽകിയത് സംസ്ഥാന പ്രസിഡന്റ് തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അപ്പോൾ പിരിച്ചെടുത്ത തുക ആകെ അഞ്ചു കോടിയോളം വരും. പിരിവ് കാര്യക്ഷമമായി തന്നെ നടന്നെങ്കിലും പിന്നീട് ഈ ഫണ്ടിനെ കുറിച്ചോ വീട് നിർമ്മിച്ച് നൽകുന്നതിനെ കുറിച്ചോ യാതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഇത്രയധികം തുക പിരിച്ചെടുത്തിട്ടും മുപ്പത് പോയിട്ട് ഒരു വീടിന് പോലും കല്ലിടാൻ യൂത്ത് കോൺഗ്രസിന് കഴിഞ്ഞിട്ടുമില്ല. പരസ്യമായി പ്രഖ്യാപിച്ച വീടുകളുടെ കാര്യത്തിൽ തുടരുന്ന മൗനം ഫണ്ട് തട്ടിപ്പ് നടന്നു എന്ന കാര്യത്തിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. തട്ടിപ്പ് പുറത്തായപ്പോൾ കത്തയച്ചെന്നായി അടുത്ത കള്ളം. ഭവന പദ്ധതിക്കായി ഭൂമി നൽകണമെന്നാവശ്യപ്പെട്ട സർക്കാരിന്റെ കത്തയച്ചെന്ന വാദം സർക്കാർ വൃത്തങ്ങൾ തന്നെ തള്ളി. തഴി തപ്പാനായുള്ള ആ നീക്കവും എട്ട് നിലയിൽ പൊട്ടി. ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി ഇരുപത്തിയഞ്ച് വീടുകൾ വാഗ്ദാനം ചെയ്ത ഡിവൈഎഫ്ഐ പക്ഷേ നൂറ് വീടുകൾ വെച്ച് നൽകുന്നതിനുള്ള ധാരണാപത്രവും സമാഹരിച്ച ഇരുപത് കോടി രൂപയും മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറിയിരുന്നു.
എ ഐ വൈ എഫ് ഒരു കോടി രൂപയും നൽകി. പക്ഷെ അപ്പോഴൊന്നും യൂത്ത് കോൺഗ്രസ് മിണ്ടിയിട്ടില്ല. മുഖ്യമന്ത്രി വീട് സ്പോൺസർ ചെയ്തവരുടെ യോഗം വിളിച്ചപ്പോഴാവട്ടെ യൂത്ത് കോൺഗ്രസ് പ്രതിനിധികൾ പങ്കെടുത്തുമില്ല. ഏതായാലും ഫണ്ട് പിരിവ് തട്ടിപ്പ് യൂത്ത് കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ വിഷയമായിരിക്കുകയാണ്. ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന രാഷ്ട്രീയ പരിശീലന ക്യാമ്പിൽ സംസ്ഥാന നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് നേതാക്കൾ ഉയർത്തിയിരിക്കുന്നത്. പിരിച്ച പണത്തിന്റെ കണക്ക് അവതരിപ്പിക്കണമെന്ന ആവശ്യം ശക്തമായതോടെയാണ് അക്കൗണ്ടിൽ വന്ന തുകയുടെ കണക്കുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്തെത്തിയത്. പക്ഷേ അതും വിമർശനത്തിന് വഴിതെളിച്ചു. ബാക്കി തുക എവിടെയെന്നുള്ള ചോദ്യം ബാക്കി നിൽക്കുകയാണ്. ഇത്ര വലിയ പദ്ധതിയായിരുന്നിട്ട് പോലും ക്യാമ്പിൽ അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ടിൽ സംഭവത്തെക്കുറിച്ച് പരാമർശിച്ചില്ല. പിരിച്ചെടുത്ത പണത്തിന്റെ കണക്കും പറഞ്ഞില്ല. അതെന്തുകൊണ്ടാണെന്ന് കുറ്റപ്പെടുത്തലുകൾ ഉയർന്നു. വയനാട്ടിൽ നിന്നും പ്രതിനിധികൾ വിഷയം ഉന്നയിച്ചതിന് പിന്നാലെ മറ്റു പ്രതിനിധികളും സംഭവം ഏറ്റെടുത്തിരിക്കുകയാണ്. മുണ്ടക്കൈ ദുരന്ത ബാധിതർക്ക് വീട് വെച്ചു കൊടുക്കാമെന്ന പേരിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പിനെതിരെ യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ പോലീസ് പരാതിയും ഉയർന്നിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതാക്കൾക്കെതിരെയാണ് പരാതി. ഇതേസമയം അമ്പലപ്പുഴയിൽ നിന്നും വയനാടിനായി പിരിച്ച പണവും നേതാക്കൾ മുക്കിയെന്ന ആരോപണവും ഉയരുന്നുണ്ട്. പണം മുക്കിയത് സംസ്ഥാന സെക്രട്ടറി റഹീം മറ്റക്കാരൻ, റഹീം മറ്റക്കാരനെ സംരക്ഷിക്കുന്നത് ജില്ലാ പ്രസിഡന്റ് എം പി പ്രവീൺ എന്നിങ്ങനെ നിരവധി ആക്ഷേപങ്ങളാണ് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വന്നത്. കുറ്റം നിലവിലെ നിയോജക മണ്ഡലം പ്രസിഡന്റിന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ കൂട്ടരാജി പ്രതീക്ഷിക്കാമെന്ന് മുന്നറിയിപ്പുണ്ട്. പിരിച്ചു പണം മുക്കാൻ ജില്ലാ പ്രസിഡന്റ് അടക്കം കൂട്ടുനിന്നെന്നും സംഘടനയിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരെ കള്ളനാക്കാനാണ് ശ്രമിക്കുന്നതെന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഏതായാലും തട്ടിപ്പ് വിഷയത്തിൽ നേതാക്കൾക്ക് ഇതുവരെ മറുപടിയൊന്നും പറയാൻ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിലും ദുരന്ത നിവാരണ ഫണ്ട് ഒരു ദുരന്തമായി മാറിയതിനെ കുറിച്ച് ഇനി എന്ത് പറയാൻ?